അവൻ കപ്പടിക്കണമെന്നാണ് ഇപ്പൊ എന്റെ ആഗ്രഹം. നമ്മുടെ ചെക്കനാണ് അവൻ, കയറി വരണം.
അതിനെക്കുറിച്ച്
എന്നിട്ട് നിന്നാ എന്നെ ഇതേപോലെ ഒതുക്കിയേനെ അവര്. ഫിനാലെയൊക്കെ ആയിട്ട് നമ്മളിതുവരെ വിളിച്ചു പോലുമില്ല.
പിന്നെ ഇപ്പോ ബിഗ് ബോസിൽ ഇപ്പോ അഭിഷേക് ടിക്കറ്റ് ഫിനാലയിൽ വിൻ ചെയ്തിട്ടുണ്ട്.
അടിപൊളിയല്ലേ, നമ്മുടെ ചെക്കനാണ് അവൻ, കയറി വരണം.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
അടിപൊളി അഭിമാന നിമിഷം നമ്മുടെ കൂടെ കയറിയാണ് അഭി. ഞങ്ങളുടെ ഗ്യാങ് ആയിരുന്നു ആക്ച്വലി. അടിപൊളി പൊട്ടൻഷ്യൽ ഉള്ള കണ്ടസ്റ്റന്റ് ആണ്. ഒതുങ്ങിപ്പോവാതെ അവന്റെ കണ്ടന്റ് ഒക്കെ പുറത്ത് വരണം, പുറത്ത് വരുന്നുണ്ട്.
നല്ലൊരു ഗെയിമറാണല്ലേ അഭിഷേക്?
അടിപൊളിയായിട്ട് അവൻ ചെയ്യുന്നുണ്ട്, പൊളി കയറി വരും. അവൻ കപ്പടിക്കണമെന്നാണ് ഇപ്പൊ എന്റെ ആഗ്രഹം. ജിന്റോയേട്ടൻ എന്തായാലും അവർ കൊടുക്കൂല, അങ്ങനെ തോന്നുന്നു.
ഉറപ്പാണ്.
ജിന്റോയേട്ടൻ ഒതുക്കുവാണല്ലേ.
അവസാനം ജിന്റോ ചേട്ടനും ജാസ്മിനുമാണ് രണ്ടുപേരും എല്ലാവരും പറഞ്ഞിരുന്നത്. അപ്പൊ ഇപ്പോഴും
അങ്ങനെ ആവാതിരിക്കട്ടെ, അങ്ങനെ ആവാതിരിക്കട്ടെ. ജിന്റോയും അഭിഷേകും ആവട്ടെ, അങ്ങനെ ആവട്ടെ, അതാണ് അതിന്റെ ഒരു ശരി. വോട്ടൊക്കെ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഇരിക്കും. ജെന്യൂൻ വോട്ടിംഗ് വെച്ചിട്ട് ജിന്റോ അഭിഷേക് അങ്ങനെ വേണം വരാൻ. അങ്ങനെയാണ് വോട്ടിംഗ് നിൽക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ജാസ്മിനൊക്കെ 4ഉം 5ഉം സ്ഥാനങ്ങളൊക്കെ ഉള്ളൂ
വോട്ടിന്റെ അടിസ്ഥാനത്തിൽ.
വോട്ടിന്റെ അടിസ്ഥാനത്തിൽ.
അപ്പം ചേട്ടൻ ഇപ്പൊ അവിടെ നിൽക്കണമെന്നൊരു ആഗ്രഹം വല്ലതും ഉണ്ടോ?
ഇല്ല ബ്രോ, നിന്നാ എന്നെ ഇതേപോലെ ഒതുക്കിയേനെ അവര്.
നിൽക്കണമായിരുന്നു എന്ന്. ആ, ഓക്കെ.
ഫിനാലെയൊക്കെ ആയിട്ട് നമ്മളിതുവരെ വിളിച്ചു പോലുമില്ല.
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മള് ഇപ്പൊ.
പോവില്ല.